MyAstroWin-ന്റെ Varaphalam എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ വരുന്ന ആഴ്ച നിങ്ങളുടെ നക്ഷത്രഫലം, അതായത് ഓഗസ്റ്റ് പത്ത് മുതൽ പതിനാറ് വരെ എങ്ങനെയെന്ന് പരിശോധിക്കാം. മേടരാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് കർക്കിടക മാസത്തിന്റെ അവസാന ദിവസങ്ങളിലേക്കെത്തുമ്പോൾ ദൈവാനുഗ്രഹം അല്പം കുറഞ്ഞുവെന്നു തോന്നാമെങ്കിലും ജോലിസ്ഥലത്ത് അനുകൂലമായ അനുഭവങ്ങൾ ലഭിക്കും. നിങ്ങൾ പദ്ധതിയിട്ട കാര്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കാനും കഴിയും. കുടുംബത്തിൽ സമാധാനവും സൗഹൃദവും നിലനിർത്താൻ സാധിക്കുന്നതിനാൽ മനസ്സിന് ശാന്തി ലഭിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ സ്ഥിരത കൈവരിക്കാൻ ചെലവുകൾ നിയന്ത്രിക്കുന്നത് പ്രധാനമാണ്. ഇടവരാശിയിലെ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച വ്യാഴത്തിന്റെ അനുകൂല സ്ഥാനത്താൽ മികച്ച ഫലങ്ങൾ അനുഭവപ്പെടും. ജോലിസ്ഥലത്ത് നേട്ടങ്ങളും പുരോഗതിയും പ്രതീക്ഷിക്കാം. സാമ്പത്തിക നില മെച്ചപ്പെടുകയും വരുമാനത്തിൽ വർധനവും അനുഭവപ്പെടുകയും ചെയ്യും. കുടുംബത്തിൽ സന്തോഷവും സൗഹൃദവും നിറഞ്ഞ അന്തരീക്ഷം നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കും. മിഥുന രാശിയിലെ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ദൈവാനുഗ്രഹം ലഭിക്കുകയും കാര്യങ്ങളിൽ അനുകൂല ഫലങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. കുടുംബജീവിതത്തിൽ സന്തോഷകരമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ജോലി രംഗത്ത് സ്ഥിരതയും സൗഖ്യവും നിലനിർത്താൻ നിങ്ങൾക്ക് കഴിയും. കൂടുതൽ യാത്രകൾ നടത്തേണ്ടി വരാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി പുരോഗതി കൈവരിക്കും. ആരോഗ്യത്തിൽ പ്രത്യേകിച്ച് പനിക്കെതിരെ ജാഗ്രത പാലിക്കുക.
കർക്കിടകം രാശിയിലെ പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ദൈവാനുഗ്രഹം കുറവാണെന്ന് തോന്നാമെങ്കിലും ജോലി സംബന്ധമായ തടസ്സങ്ങൾ പതുക്കെ മാറും. പ്രവർത്തന രംഗത്ത് വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരില്ല. ആരോഗ്യപരമായി കൂടുതൽ ശ്രദ്ധ പുലർത്തണം. നേരത്തെ അനുഭവിച്ചിരുന്ന രോഗദുരിതങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്.
ചിങ്ങരാശിയിലെ മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ജോലിയിൽ അനുഭവിച്ചിരുന്ന മന്ദഗതി മാറും. വലിയ പ്രതിസന്ധികൾ നേരിടേണ്ടി വരില്ല. ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി മാറും. വ്യാപാരികൾക്ക് വരുമാനത്തിൽ വർധനയുണ്ടാവാൻ സാധ്യതയുണ്ട്. കന്നിരാശിയിൽപ്പെടുന്ന ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച പൊതുവെ അനുകൂല ഫലങ്ങൾ ലഭിക്കും. ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾ വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിയും. കുടുംബത്തിൽ സമാധാനവും ഐക്യവും നിലനിർത്താൻ സാധിക്കും. ആരോഗ്യപരമായി കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നത് ഉചിതമാണ്. തുലാം രാശിയിൽപ്പെടുന്ന ചിത്തിര, ജ്യോതി, വിശാഖം നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ആരോഗ്യത്തിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തണം. ജോലി രംഗത്ത് പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. കുടുംബത്തിൽ വീണ്ടും സ്വസ്ഥതയും സന്തോഷവും വീണ്ടെടുക്കാനാവും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ മികച്ച വിജയം നേടാനുള്ള സാധ്യത കൂടുതലാണ്.
ധനുരാശിയിലെ മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ഇടപെടുന്ന കാര്യങ്ങളിൽ വിജയം നേടും. ആരോഗ്യത്തിൽ കരുതലോടെ മുന്നോട്ടു പോകേണ്ടതുണ്ട്. ദൈവാനുഗ്രഹത്താൽ കുടുംബ സംബന്ധമായ കാര്യങ്ങളിൽ ഗുണകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബത്തിലുണ്ടാകുന്ന സമാധാനവും സന്തോഷവും മനസ്സിന് ശാന്തി നൽകും. മകരരാശിയിൽപ്പെടുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ദൈവാനുഗ്രഹം പ്രാപിക്കാൻ പ്രത്യേക പ്രാർത്ഥനകൾ വേണം. കുടുംബത്തിൽ സമാധാനവും സ്വസ്ഥതയും നിലനിർത്താൻ സാധിക്കും. ജോലിസ്ഥലത്ത് പുതിയ സ്ഥാനമെടുക്കാനുള്ള സാധ്യതയും ഉണ്ടാകാം. ആരോഗ്യപരമായി കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടി വരും. കുംഭരാശിയിൽപ്പെടുന്ന അവിട്ടം, ചതയം, പൂരുരട്ടാതി നക്ഷത്രക്കാർക്ക് ജോലികാര്യം പൂർത്തീകരിക്കുന്നതിൽ ചെറിയ കാലതാമസം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എങ്കിലും ദൈവാനുഗ്രഹം ഉണ്ടാകുന്നതുകൊണ്ട് വലിയ പ്രതിസന്ധികളൊന്നും നേരിടേണ്ടി വരികയുമില്ല. ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നുള്ള പുരോഗതി ശ്രദ്ധിക്കാം. മീനരാശിയിൽപ്പെടുന്ന പൂരുരട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ആരോഗ്യത്തിൽ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. ചെലവുകൾ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇടപെടുന്ന കാര്യങ്ങളിൽ നല്ല ഫലങ്ങൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. കുടുംബത്തിന്റെയും ജോലി രംഗത്തെയും സ്വസ്ഥത നിലനിർത്താൻ നിങ്ങൾക്ക് കഴിയും. കാര്യങ്ങൾ വിചാരിച്ച പോലെ മുന്നേറും. സാമ്പത്തിക കാര്യങ്ങളിൽ സൂക്ഷ്മത ആവശ്യമാണ്. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.